Praise the Lord. കർത്താവിൻ്റെ ധന്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവവചനമായിട്ട് അല്പസമയം ചെലവഴിക്കുവാൻ ലഭിച്ച ഈ നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷമായി സുഖമായി ഇരിക്കുന്നു എന്ന് ഞാൻ കർത്താവിൽ പ്രത്യാശിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരും ഈ ദിവസങ്ങളിൽ അവിടെ വേണങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന അവൻ്റെ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അല്പനിമിഷം കൂടി നമുക്ക് തിരുവചനത്തിന് മുന്നിലിരിക്കാമല്ലോ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നത് നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ദൈവവചന ചിന്തയിൽ നമുക്ക് ഒരുമിച്ച് ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. ഇന്ന് നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് നമ്മുടെ ചിന്തയെ ഞാൻ കൊണ്ടുവരുവാൻ താല്പര്യപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ആ വാക്യം ഞാൻ ഒരു പ്രാവശ്യം കൂടെ വായിക്കുന്നു. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഇത് നമുക്കറിയാം, കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ ഒരു വാക്യമാണ് നമുക്ക് വായിപ്പാനായിട്ട് ഇടയായി തീർന്നത്. വാസ്തവത്തിൽ അക്രൈസ്തവർക്ക് പോലും അറിയാവുന്ന ഒരു ഭാഗമാണ് കർത്താവിൻ്റെ ഗിരിപ്രഭാഷണം എന്നുള്ളത്. ലോകത്തിലെ അനേകം മന മഹാത്മാരൊക്കെ അനുകരിച്ചിരുന്ന ഇഷ്ട വളരെ ഇഷ്ടപ്പെടുന്ന വേദപുസ്തകത്തിലെ ഒരു ഭാഗമാണ് ഗിരിപ്രഭാഷണം എന്ന് പറയുന്നത്. അതിലെ ഒരു വാക്യമാണ് നമുക്ക് വായിപ്പാനായിട്ട് ഇടയായി തീർന്നത്. അതിൻ്റെ നാലാമത്തെ വാക്യം, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. എന്താണ് ദുഃഖം? എന്തിനെക്കുറിച്ചാണ് നാം ദുഃഖിക്കേണ്ടത്? അഥവാ വാസ്തവത്തിൽ ഈ വാക്യം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് വേഗത്തിലൊന്ന് ചിന്തിക്കാം. വാസ്തവത്തിൽ ലോകത്തിൽ ഇവിടെ നമ്മൾ വായിക്കും ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതിൻ്റെ ആദ്യത്തെ ആ ഭാഗം ചിന്തിച്ചു കഴിഞ്ഞ് നമുക്ക് ശേഷം അതിനുശേഷം അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് നമുക്ക് വരാം. ആദ്യത്തെ ഭാഗം ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, രണ്ടാമത്തെ ഭാഗം അവർക്ക് ആശ്വാസം ലഭിക്കും. ആദ്യത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതായത് ലോകത്തിൽ ദുഃഖം ഒരിക്കലും ഒരു ഭാഗ്യമല്ല, ഒരിക്കലും ഒരു ഭാഗ്യമല്ല. സങ്കീർത്തനം തൊണ്ണൂറിൻ്റെ പത്തിൽ പ്രതാ പത്താമത്തെ വാക്യത്തിൽ വായിക്കുന്നു, പ്രതാപവും പ്രയാസവും എല്ലാം ദുഃഖമാണ്. അപ്പോൾ ലോകക്കാരും ലോകത്തിലെ ചിന്തകളും അനുസരിച്ച് ഒരിക്കലും ദുഃഖം ഒരു ഭാഗ്യ പദവിയായിട്ടല്ല കണക്കാക്കുന്നത്. എന്നാൽ വേദപുസ്തകം പറയുകയാണ് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ ഏതൊക്കെ മേഖലകളാണ് വാസ്തവത്തിൽ ദുഃഖം ഭാഗ്യമായി തീരുന്നത്?
വാസ്തവത്തിൽ ഈ ദുഃഖം ഉണ്ടാകുന്നത് മനുഷ്യർക്ക് മാത്രമാണ്. ദുഃഖിക്കാൻ ദുഃഖിക്കേണ്ട കാര്യങ്ങൾ കാര്യങ്ങൾക്ക് ദുഃഖിക്കാൻ കഴിയാതിരിക്കുന്നത് ശിശുക്കൾക്കാണ്. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാകുന്നത് മനുഷ്യർക്കാണ്. അപ്പോൾ തന്നെ ദുഃഖിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടായാൽ പോലും ആ ദുഃഖം വേണ്ട വിധത്തിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരു കൂട്ടമെന്ന് പറയുന്നത് ശിശുക്കളാണ്. അപ്പോൾ വേദപുസ്തകം പറയുന്നത് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്തൊക്കെയാണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ദുഃഖിക്കേണ്ടത്? ഒന്നാമത് രണ്ട് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ എട്ട് ഒൻപത് വാക്യവും യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളും നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് പാപത്തെ ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ടുണ്ട്. പാപത്തെ ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിനെതിരായി നാം പാപം ചെയ്യുമ്പോൾ, ദൈവിക വിശുദ്ധിക്കെതിരായി നമ്മൾ പാപം ചെയ്യുമ്പോൾ, ദൈവം അരുത് എന്ന് പറയുന്ന ചില അരുതുകൾ നമ്മൾ ലംഘിക്കപ്പെടുമ്പോൾ നിശ്ചയമായിട്ടും നമ്മളതിൽ ദുഃഖിക്കേണ്ടതായിട്ടുണ്ട്. തിരുവചനം ആപാദചൂഡം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് അനേകർ തങ്ങളുടെ പാപത്തെക്കുറിച്ച് അനുതപിക്കുകയും ദുഃഖിക്കുകയും അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും ചെയ്ത അനേകരുണ്ട്. എന്നാൽ ഏറ്റു പറയാത്തവരെക്കുറിച്ചും നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ കർത്താവ് പറയുന്നത് എന്താണ്? ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ദുഃഖിക്കേണ്ടത് നമ്മുടെ പാപത്തെ ഓർത്തുകൊണ്ടാണ്. അതായത് അനുദിനം നാം ചെയ്യുന്ന, അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്യുന്ന തെറ്റുകൾ, പാപങ്ങൾ, അതോർത്ത് ദുഃഖിക്കുകയും അനുതപിക്കുകയും ദൈവസന്നിധിയിൽ അത് ഏറ്റുപറയുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏറ്റുപറയുന്നവർക്ക് വേദപുസ്തകം പറയുന്നു അവർക്ക് കരുണ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. അവർ ഭാഗ്യവാന്മാർ, ലംഘനം ക്ഷമിച്ചു കിട്ടുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് തിരുവചനത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുവാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ പാപത്തെ ഓർത്ത് വേണം നമ്മൾ ആദ്യമായിട്ട് ദുഃഖിക്കേണ്ടതായിട്ട് ഉള്ളത്. സ്തോത്രം. രണ്ടാമത്തെ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വരുവാൻ പോകുന്ന ന്യായവിധിയെ ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ടുണ്ട്. വരുവാൻ പോകുന്ന ന്യായവിധിയെ ഓർത്ത്. ന്യായവിധി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കണം, നമ്മളെല്ലാവരും ദൈവ ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കേണ്ടവരാണ്. ദൈവമക്കളാകുന്ന നമ്മൾക്ക് സ്തോത്ര ന്യായവിധി എന്ന് പറയുന്നത് നമ്മൾ ചെയ്തതായ ആ പ്രവൃത്തികൾക്ക് ഒത്തതായ പ്രതിഫലമാണ് നമുക്കവിടെ ലഭിക്കുന്നതെങ്കിൽ ഒരു കൂട്ടർക്ക് ശിക്ഷയ്ക്കുള്ള ഒരു സ്ഥലവും കൂടിയാണ് ന്യായ ന്യായവിസ്താരം എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കണം, ഇതിൽ നമുക്ക് വരുവാൻ പോകുന്ന ന്യായവിധി, ന്യായവിസ്താരത്തിൻ്റെ മുൻപിൽ, ന്യായാസനത്തിൻ്റെ മുൻപിൽ, ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നമ്മളെല്ലാവരും ഒരു ദിവസം നിൽക്കേണ്ടി വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്തായിത്തീരും? ഏത് വിധത്തിലൊക്കെയായിരിക്കും നമ്മളോടുള്ള ചോദ്യങ്ങളുണ്ടാവുക? അതിന് കൃത്യത കൃത്യമായ മറുപടി പറയുവാൻ നമുക്കുണ്ടോ? കാര്യം തീർക്കുന്ന ആ സമയത്ത് നാളിൽ നമ്മുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കുവാൻ സാധ്യമായി തീരുമോ? ഈ ചിന്തകൾ വാസ്തവത്തിൽ നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കേണ്ടതായിട്ടുണ്ട്, അഥവാ ഒരു മനസ്താപത്തിലേക്ക് നമ്മളെ നയിക്കേണ്ടതായിട്ടുണ്ട്. വരുവാനുള്ള ന്യായവിധി എന്തായിത്തീരും? അതെപ്രകാരമായി തീരും? എൻ്റെ കരങ്ങൾ ആ സമയത്ത് ബലപ്പെട്ടിരിക്കുമോ?
എനിക്ക് ദൈവത്തിൽ നിന്ന് നിശ്ചയമായിട്ട് ഒരു പ്രശംസ ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ടോ? ഞാൻ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ ചെയ്തതിന് തക്കതായ പ്രതിഫലം എന്തായിരിക്കും എനിക്ക് ലഭിക്കാൻ പോകുന്നത് എന്നോർത്ത് ഒരു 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 ദുഃഖം നമ്മൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുവഴി നമ്മുടെ പ്രവർത്തനത്തെ ഒന്നുകൂടെ മെച്ചപ്പെടുത്തുവാൻ, നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്നുകൂടെ ബലപ്പെടുത്തുവാൻ, ആത്മീയ ജീവിതത്തെ ഒന്നുകൂടെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനൊക്കെ ആ ദുഃഖം പര്യാപ്തമായി തീരണം എന്നാണ് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. മൂന്നാമത് അവിടെ പറയുന്ന മറ്റൊരു വേദപുസ്തകം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ദൈവജനത്തിൻ്റെ പാപത്തെ ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടതാണ്. എസ്രായേൽ പുസ്തകം പത്താം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യവും ഒന്ന് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വേദഭാഗവും വായിക്കുമ്പോൾ അതിനകത്ത് രക്തച്ചുരുക്കം എന്ന് പറയുന്നത് ദൈവജനത്തിൻ്റെ പാപത്തെ ഓർത്ത് ദുഃഖിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പാപങ്ങളെ ഓർത്തും കൂടെ നമുക്ക് ദുഃഖിക്കുകയും അത് ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോ കർത്താവെ അവരെ അതിൽ വിടുവിക്കണമേ എന്ന് ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുവാനും ഒക്കെ നമുക്ക് സാധ്യമായി തീരുന്നുവെങ്കിൽ നിശ്ചയമായ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ നമുക്കതിന് ഉപോത്ബലകമായ വാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന, അവരുടെ പാപത്തിൽ നിന്ന് അവരുടെ തെറ്റുകൾ അവർക്ക് ബോധ്യമാക്കി നല്ല രീതിയിൽ ജീവിപ്പാൻ, വിശുദ്ധിയിൽ ജീവിപ്പാൻ, ദൈവ വഴിയിൽ നടക്കുവാൻ കർത്താവെ അവരെ പ്രാപ്തനാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നിടത്ത് സ്തോത്രം യഥാർത്ഥമായ ആത്മാർത്ഥമായ ഒരു ദുഃഖവും വെളിപ്പെടുവാനിടയാകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമായി തീരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവജനത്തിൻ്റെ പാപത്തെ ഓർത്തുകൊണ്ട് ആ പാപത്തിൽ തുടർന്ന് ജീവിപ്പാനിടയാകാതെ പാപത്തെക്കുറിച്ച് അനുതാപമുള്ളവരായി വേഗത്തിൽ മടങ്ങി യഥാസ്ഥാനപ്പെട്ട് ദൈവമുഖം അന്വേഷിക്കുവാനായിട്ട് ഇടയായി തീരണമേ എന്നോർത്തുകൊണ്ട് ജനത്തിൻ്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അതിലൂടെ ഉളവാകുന്ന ഒരു ദുഃഖമുണ്ട്. സ്തോത്രം. നാലാമതായിട്ട് ദൈവജനത്തിൻ്റെ പീഡ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു ദുഃഖം എന്നിലും നിങ്ങളിലും ഉണ്ടാകണം. എസ്തേറിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിലും നെഹമ്യാവ് ഒന്നിൻ്റെ നാലിലുമൊക്കെ നമുക്കങ്ങനെ കാണുന്നു ദൈവജനത്തിനുണ്ടാകുന്ന പീഡകളെ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു കൂട്ടത്തെക്കുറിച്ച്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, ഈ കാലഘട്ടത്തിലും അനേകർ ദൈവനാമം നിമിത്തം ദൈവവചനം നിമിത്തമായി പീഡ അനുഭവിക്കുന്ന അനേകരുണ്ട്. അവരെ ഓർത്ത് ദുഃഖിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ കഴിയുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇന്ന് യേശുവിനെ ഉയർത്തിയതുകൊണ്ട്, തിരുവചനം വിളിച്ചു പറഞ്ഞതുകൊണ്ട് ജയിലറകളിൽ കഴിയുന്ന അനേക പ്രിയപ്പെട്ടവർ നമ്മുടെ രാജ്യത്തുണ്ട്. അവരെ ഓർത്ത് ദുഃഖിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ സ്തോത്രം, തിരുവചനം പറയുന്നു, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് തീർച്ചയായിട്ടും ആശ്വാസം ലഭിക്കുവാൻ ഇടയായിത്തീരും. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുവാൻ ഇടയായിത്തീരും. അവരുടെ കണ്ണുനീരിന് മറുപടി ലഭിക്കുവാൻ ഇടയായിത്തീരുമെന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നുവെങ്കിൽ അത് ചെയ്യുവാൻ നമ്മളെ ഒന്നുകൂടെ സമർപ്പിക്കുവാനായിട്ട് നമുക്കിടയായിത്തീരട്ടെ.
ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ആറ് ഏഴ് വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിനൊരു ചുരുക്കമായി നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. നാനാ പരീക്ഷകളാലുള്ള ദുഃഖങ്ങളുണ്ട്. സ്തോത്രം. പല വിധത്തിലുള്ള പരീക്ഷകളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഉളവാകുന്ന ഒരു ദുഃഖമുണ്ട്. സ്തോത്രം. ആ പ്രതിസന്ധികളിലും സ്തോത്രം, ആ കർത്താവെ ഇതിനെ അതിജീവിക്കുവാൻ ആവശ്യമാകുന്ന കൃപ നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ നിശ്ചയമായിട്ട് നൽകി ഈ പരീക്ഷ ഘട്ടങ്ങളിൽ നിന്നെല്ലാം നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. നമുക്കൊരു ഭാഗ്യ പദവിയിലേക്ക്, ഒരാശ്വാസ പദവിയിലേക്ക്, സന്തോഷത്തിലേക്ക് നമ്മളെ കരം പിടിച്ച് നടത്തുവാൻ കഴിയുന്ന ഒരു ദൈവകൃപയുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്. അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനിടയാണ്. അപ്പോൾ ഇവിടെ സ്തോത്രം, നാനാ പരീക്ഷകളാൽ ഉളവാകുന്ന ഒരു ദുഃഖം. അപ്പൊ ഏത് വിധത്തിലുണ്ടാകുന്ന ദുഃഖവും സ്തോത്രം അതെല്ലാം ഒരു ഭാഗ്യ പദവിയിലേക്ക് നയിക്കുവാൻ കഴിയുന്ന സ്തോത്രം ഒരു ദൈവിക അനുഭവങ്ങളുണ്ട് എന്ന് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയട്ടെ. സ്തോത്രം. ഞാൻ അത്രയും പറഞ്ഞ ഒന്നാമത്തെ ഭാഗം ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ള ആ ദുഃഖത്തെക്കുറിച്ച് സ്തോത്രം മാത്രം പറഞ്ഞ് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കട്ടെ. അതിൻ്റെ അടുത്ത ഭാഗം, അവർക്ക് ദുഃഖിക്കുന്നവർക്ക് എന്ത് ലഭിക്കും? ആശ്വാസം ലഭിക്കും എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. എങ്ങനെയാണ് ആ ആശ്വാസം നമുക്ക് ലഭിക്കുവാനായിട്ട് സാധ്യമായി തീരുന്നത്? സ്തോത്രം. ഒന്നാമതായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അൻപതാമത്തെ വാക്യവും മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് വേദഭാഗങ്ങളും കൂടെ നമ്മൾ ഒരുമിച്ച് പഠിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പാപമോചനത്തിൽ നിന്നുള്ള ആശ്വാസമാണ്. അപ്പോൾ പാപം മോചിച്ചു കിട്ടുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സന്തോഷം, ഒരാശ്വാസമുണ്ട്. സ്തോത്രം. അപ്പോൾ പാപത്തെക്കുറിച്ച് ദുഃഖിക്കുന്നവർക്ക് ഒരാശ്വാസത്തിന് വകയുണ്ട്. അതാണ് ക്രൂശ് എന്ന് പറയുന്നത്. യേശു കർത്താവിൻ്റെ ക്രൂശിലൂടെ ലഭിക്കുന്ന ഒന്നാണ് പാപത്തിൻ്റെ ഒരാശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഏതൊരു മനുഷ്യൻ്റെയും ആത്യന്തികമായ ആശ്വാസം, അഥവാ ഏതൊരു മനുഷ്യന് ലഭിക്കേണ്ടതായ യഥാർത്ഥ ആശ്വാസം എന്ന് പറയുന്നത് ക്രൂശിലൂടെ പാപത്തിന് ലഭിക്കുന്ന ഒരാശ്വാസമാണ്, അഥവാ ഒരു വിടുതലാണ്. പാപത്തെ പൂർണ്ണമായിട്ട് കഴുകിക്കളഞ്ഞ് നീതിമാനെന്ന് പ്രഖ്യാപിക്കുന്ന, വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരനുഭവമാണ്. സ്തോത്രം. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന തിരുവചനം നമ്മളെ ഓർപ്പിക്കുമ്പോൾ ആദ്യമായിട്ടുണ്ടാകേണ്ടത് പാപത്തെക്കുറിച്ച് സ്തോത്രം ദുഃഖിക്കുകയും അതിലൂടെ ഉണ്ടാകുന്ന ഒരാശ്വാസവുമാണ് എല്ലാ മനുഷ്യർക്കും ഏറ്റവും അഭികാമ്യമായിരിക്കുന്നത്, അഥവാ എല്ലാ മനുഷ്യർക്കും വേണ്ടത് എന്ന തിരുവചനം നമ്മളെ ഓർപ്പിക്കുമ്പോൾ അത് സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അനേകർക്ക് സാധിക്കാത്തവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. നിശ്ചയമായിട്ടും പാപത്തിൽ നിന്നുള്ള ആ യഥാർത്ഥമാകുന്ന വിടുതലിലൂടെ ലഭിക്കുന്ന ഒരു വലിയ ഒരു ആശ്വാസം, വലിയൊരു സമാധാനമുണ്ട്. അത് ലോകത്തിലെ സകല ജനങ്ങളും, ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ടവർ പോലും പലരും ഈ പാപത്തിൽ നിന്നുള്ള വിടുതലിലൂടെ ഉണ്ടാകുന്ന ഒരാശ്വാസം ലഭിക്കുവാൻ പലർക്കും സാധ്യമായി തീർന്നിട്ടില്ല, അഥവാ അത് പ്രാപിക്കുവാൻ സാധ്യമായി തീർന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ കഴിയട്ടെ. സ്തോത്രം. പാപത്തിൽ നിന്നുള്ള വിടുതൽ ഉണ്ടാകുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന ഒരാശ്വാസമുണ്ട്, ഒരു സമാധാനമുണ്ട്. രണ്ടാമത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യവും അതിന്റെ അൻപത്തി ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വേദഭാഗം കൂടി ചേർന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വരുവാൻ പോകുന്ന നിത്യമായ ഒരാശ്വാസമുണ്ട്. സ്തോത്രം. പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് തങ്ങളെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ കഴിയുന്ന ജനത്തിന് വരുവാൻ പോകുന്ന നിത്യമാകുന്ന ഒരാശ്വാസമുണ്ട്. അത് സ്തോത്രം യേശുവിനോട് കൂടെയുള്ള ഒരാശ്വാസമാണ്. സ്തോത്രം, യേശുവിനോട് കൂടെയുള്ള ഒരാശ്വാസമാണ്. അപ്പോൾ വാസ്തവത്തിൽ പാപത്തിൽ നിന്നുള്ള വിടുതലിലൂടെ ലഭിച്ച സ്തോത്രം പാപത്തെക്കുറിച്ച് ദുഃഖിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരാശ്വാസമുണ്ട്. അതാണ് പാപമോചനം എന്ന് പറയുന്നത്. ആ ദുഃഖത്തിൽ നിന്നുള്ള ആ സ്തോത്രം മോചനമായ ആശ്വാസം പ്രാപിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നിത്യമായ ഒരാശ്വാസമുണ്ട്, യേശുവിനോട് കൂടെ ഉള്ളതായ നിത്യമായ ഒരാശ്വാസം. അപ്പോൾ തിരുവചനത്തിൽ കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നത് എന്താണ്? സോ ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. നമുക്കെല്ലാവർക്കും ആ ഒരു ആശ്വാസത്തിന് അനേകരും ഉടമകളായിട്ടുണ്ട്. ആ ആശ്വാസം സ്ഥിരമായി തീരട്ടെ. ആ ആശ്വാസത്തിൽ നിന്ന് ലോകത്തിൻ്റെ മറ്റൊരു ശക്തിക്കോ ലോകത്തിൻ്റെ മറ്റൊരു യാതൊന്നിനോ ആ ആശ്വാസം നമ്മൾ നിന്ന് മാറ്റിക്കളഞ്ഞ് നമ്മളെ വീണ്ടും വീണ്ടും നിരാശയിലേക്കോ ദുഃഖത്തിലേക്കോ തള്ളിയിടുന്ന ഒരു അനുഭവം ഉണ്ടാകുവാൻ ഇടയാകാതെ അത് നമ്മൾ സൂക്ഷിക്കുവാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് നമുക്കത് അനുഗ്രഹമായി പിന്നത്തേതിൽ പരി പരിണമിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അതുപോലെ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, സദൃശവാക്യങ്ങൾ അഞ്ചിന്റെ പതിനൊന്ന് പന്ത്രണ്ട്, ലൂക്കോസ് പതിനാറിന്റെ ഇരുപത്തിയഞ്ച്, ഈ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണുന്നത് സ്തോത്രം, നമ്മുടെ ദുഃഖം ആശ്വാസമാകുമ്പോൾ മറ്റ് ചിലർ കരയുവാനായിട്ടിടയായിത്തീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? പാപത്തിന്റെ മോചനത്തിലൂടെ പാപത്തിലൂടെ പാപത്തിന് പാപത്തിന്റെ പരിണിതഫലമായി സ്തോത്രം ഉണ്ടാകുന്ന ഒരു ആശ്വാസമുണ്ട്. പാപത്തിന്റെ ആ സ്തോത്രം മോചനത്തിന്റെ പരിണിത ഫലമായി ലഭിക്കുന്ന ഒരു ആശ്വാസമുണ്ട്. ഈ ഒരു ആശ്വാസം ലഭിച്ച് സ്തോത്രം നമ്മൾ മുൻപോട്ട് പോയി ആ നിത്യമാകുന്ന സന്തോഷവും നിത്യമാകുന്ന ആശ്വാസവും ദൈവത്തിലൂടെ പ്രാപിക്കുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർക്ക് അത് കരച്ചിലായി തീരുന്നത് എന്താ? എങ്ങനെയാണ്? പാപത്തെക്കുറിച്ച് ദുഃഖിക്കുവാനോ അതേറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് അതിലൂടെ ആശ്വാസം പ്രാപിക്കുവാനോ കഴിയാത്തവരെ നിത്യന്യായവിധി ദിവസത്തിൽ നരകത്തിലേക്ക് തള്ളിയിടുമ്പോൾ അവിടെ വലിയൊരു കരച്ചിലുണ്ടാവുകയാണ്. അവർക്കത് കരച്ചിലായി മാറുകയാണ്. ഒരു കൂട്ട നിലവിളിയുടെ അനുഭവമാണ്. എന്നാൽ നമ്മൾ അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലല്ലല്ലോ. തീർച്ചയായിട്ടും നമ്മൾ പാപത്തെക്കുറിച്ച് ദുഃഖിക്കുകയും അനുതപിക്കുകയും ചെയ്ത് ഏറ്റുപറഞ്ഞ് ദൈവത്താലുള്ള ആശ്വാസം പ്രാപിച്ച് ഒരു നിത്യതയ്ക്ക് വേണ്ടി കാത്തിരുന്ന സ്തോത്രം നമ്മൾ നിത്യന്യായ വിസ്താരത്തിന് മുൻപിൽ നിന്ന് അനുഗ്രഹങ്ങളും നന്മകളുമൊക്കെ പ്രാപിക്കുമ്പോൾ ഒരു കൂട്ടർ നിത്യമാകുന്ന കരച്ചിലേക്ക് വഴുതി വീഴുവാനായിട്ട് ഇടയാകും എന്നുള്ളത് നമ്മൾ സ്തോ തിരുവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടർക്ക് നിത്യമായ ആശ്വാസം പ്രാപിക്കുമ്പോൾ ഒരു കൂട്ടർ നിത്യമാകുന്ന കരച്ചിലേക്ക് മാറ്റപ്പെടും. നമ്മളാരും ആ കരച്ചിലേക്ക് മാറ്റപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ അന്ത്യമായ ആത്യന്തികമായ ആശ്വാസം വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുവാൻ കഴിയുന്നു. ആ പുതിയ യെരൂശലേമിലുള്ള സ്തോത്രം നിത്യമാകുന്ന വാസം, യേശുവിനോട് കൂടെയുള്ള യുഗായുഗമായുള്ള നിത്യമാകുന്ന ആ വാസമാണ് എന്നേക്കുമുള്ള സ്തോത്രം യുഗായുഗമായി നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസവും പ്രത്യാശയും എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യേശു കർത്താവ് തന്റെ ഗിരിപ്രഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചുവല്ലോ, സ്തോത്രം, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് സ്തോത്രം. ഇന്നത്തെ ഈ ചിന്തയിൽ എനിക്ക് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിശ്ചയമായിട്ടും പാപത്തെക്കുറിച്ച് ദുഃഖിക്കുവാ ദുഃഖിക്കുവാൻ കഴിഞ്ഞ, അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞ നമ്മളെല്ലാവരും ആ വലിയ ഭാഗ്യപദവിയിലാണ്, ആ വലിയ സന്തോഷത്തിലാണ്. ഇനി നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് യേശു കർത്താവിനോട് കൂടെ ആ നിത്യമാകുന്ന ആശ്വാസത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. സ്തോത്രം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന എല്ലാ ഭക്തന്മാരെയും ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ കഴിയാതെ ഇന്നും പാപത്തിൽ തുടരുന്ന അനേക ലക്ഷങ്ങളുണ്ട്. അവരുടെ വിടുതലിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ പ്രിയപ്പെട്ടവരിൽ ചിലർ പോലും ഉണ്ടല്ലോ, പാപ യഥാർത്ഥമായി യേശുവിനെ അറിയുകയോ പാപമോചനം പ്രാപിക്കുകയോ ചെയ്യാതെ ഇന്നും ആ ആ പാപത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന, നിത്യനരകത്തിന് ഓഹരിക്കാരായി തുടർന്നുകൊണ്ടിരിക്കുന്ന അനേകരുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവരെ വിടുവിക്കട്ടെ. നമുക്ക് ആ വലിയ സന്തോഷത്തിൽ നിന്ന്, ആ ദുഃഖത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നിത്യമാകുന്ന ആശ്വാസത്തിലേക്കും ആ ഭാഗ്യ പദവിയിലേക്കും നമുക്ക് ലഭിക്കുവാൻ, നമുക്ക് പ്രവേശിക്കുവാൻ ഇടയായി തീർന്നല്ലോ. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ സ്തോത്രം, ആ ഭാഗ്യ പദവിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വചനങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹവും ആശ്വാസവുമായി തീരട്ടെ. നിത്യയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, ഒരുങ്ങാം. അതിനായി സർവകൃപാലുവാകുന്ന ദൈവം നമ്മളെല്ലാവരും സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ചെറിയ ചിന്ത ഇവിടെ ഉപസംഹരിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്കുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ നിശ്ചയമായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇവിടെയുള്ള ഞങ്ങളുടെ ആരാധന അനുഗ്രഹമായി നടക്കും. നിങ്ങൾക്ക് അതിനകത്ത് സംബന്ധിക്കുവാൻ ഞങ്ങൾ വാസ്തവമായി നിങ്ങളെയും ക്ഷണിക്കുന്നു. എല്ലാവരും കടന്നു വരുവാൻ, അനുഗ്രഹം പ്രാപിപ്പാൻ ഇടയായി തീരട്ടെ. നമുക്ക് അന്യോന്യം പ്രാർത്ഥനയിൽ ഓർക്കാം. ദൈവമാകുന്ന കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.